നമസ്കാരം. വിവിധ സ്വകാര്യ മൊബൈൽ സേവന ദാതാക്കൾ അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചിട്ട് അധിക ദിവസമായില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആദ്യം ജിയോ അവരുടെ നിരക്കുകൾ, അവരുടെ ഇൻ്റർനെറ്റിൻ്റെയും അവരുടെ കോളിൻ്റെയും ഒക്കെ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. പുറകെ തന്നെ ഏഹ്, സ്വകാര്യ സംരംഭകരായ സ്വകാര്യ സേവന ദാതാക്കളായ എയർടെല്ലും അതുപോലെ വി ഐ വോഡഫോൺ ഐഡിയയും നിരക്കുകൾ വർദ്ധിപ്പിച്ചു. തീർച്ചയായിട്ടും നിരക്കുകളൊക്കെ വർദ്ധിക്കുന്നത് പുതിയൊരു കാര്യമൊന്നുമല്ല. എല്ലാ മേഖലകളിലും സേവന നിരക്കുകളൊക്കെ തന്നെ വർദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ വർദ്ധിച്ചത് വലിയ ചർച്ചയായി. ചർച്ചയായത് എന്താണെന്ന് വെച്ചാൽ പലരും bsnl എന്ന പൊതുമേഖലയിലെ സേവനദാതാവിലേക്ക് പോർട്ട് ചെയ്യുന്നു, മാറുന്നു, കൂട്ടമായി പോർട്ട് ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളിൽ അടക്കം വലിയ ചർച്ചയായത്. bsnl എന്നത് പൊതുമേഖലയിൽ നിൽക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഓഹരിയുള്ള ഒരു സംരംഭമാണ്. അവരുടെ സേവനങ്ങളെക്കുറിച്ച് പലപ്പോഴും പരാതികളും പരിഭവങ്ങളുമൊക്കെ ഉയർന്നിട്ടുണ്ട്. എന്നാലും പൊതുമേഖലയിൽ നിൽക്കുന്ന ഒരു സേവനദാതാവ് എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും bsnl-നെ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുമുണ്ട്. ഈ റീചാർജ് പ്ലാനുകളും മറ്റും ഈ സ്വകാര്യ കമ്പനികൾ വർദ്ധിപ്പിക്കുമ്പോൾ bsnl പ്രത്യേകിച്ച് ഒരു വർധനയും അവരുടെ പ്ലാനുകളിൽ വരുത്തിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. പലരും bsnl-ലേക്ക് മാറാൻ ആഗ്രഹിച്ചെങ്കിലും ഈ ഫൈവ് ജിയും ഫൈവ് ജനറേഷൻ ഫിഫ്ത്ത് ജനറേഷനും ഫോർത്ത് ജനറേഷനും ഒക്കെ പരിധിയില്ലാത്ത നെറ്റ്വർക്കും ഒക്കെ ഈ സ്വകാര്യ കമ്പനികൾക്കാണ് ഉള്ളത്. അതുകൊണ്ട് ഈ നെറ്റ്വർക്ക് സ്പീഡും അല്ലെങ്കിൽ നെറ്റ്വർക്കിൻ്റെ ലഭ്യതയുമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു ഓപ്ഷൻ, മറ്റൊരു സാധ്യത നിലവിലില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് bsnl-ലേക്ക് മാറാൻ ഒരുങ്ങിയവരൊക്കെ തന്നെ ഒന്ന് പുറകോട്ട് ചിന്തിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. bsnl-ൻ്റെ സേവനങ്ങളുടെ ആ ഒരു വ്യാപ്തിയെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ വ്യാപ്തിയും അവരുടെ സേവന രീതിയും ഈ സ്വകാര്യ കമ്പനികളുടെ സേവന രീതിയും തമ്മിലുള്ള വ്യതിയാനത്തെക്കുറിച്ച് സാമാന്യം എല്ലാവർക്കും ബോധ്യവുമുണ്ട്. ഇപ്പോൾ ഇതാ tcs എസും, അതായത് ടാറ്റ കൺസൾട്ടൻസി സർവീസ് എന്ന വലിയ സ്ഥാപനം, ടാറ്റയുടെ രത്തൻ ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള tcs എസും bsnl-ഉം തമ്മിൽ ഏതാണ്ട് ഒരു പതിനയ്യായിരം കോടി രൂപയുടെ പുതിയ കരാറിലേക്ക് എത്തിയിരിക്കുന്നു എന്ന രീതിയിൽ ചില വാർത്തകൾ പുറത്തു വരുന്നു. അതായത് bsnl-ഉമായി ചേർന്ന് ടാറ്റ ടെലികോം സേവന രംഗത്തേക്ക് വീണ്ടും ചുവട് വയ്ക്കുന്നു. നേരത്തെയും ടാറ്റ ടെലികോം സേവന രംഗത്തുണ്ടായിരുന്നു, പക്ഷേ അതത്ര വിജയകരമായില്ല. ടാറ്റ ആദ്യം തുടങ്ങിയ ടാറ്റ ഇൻഡികോം എന്ന സർവീസ് അത് നിർത്തേണ്ടി വന്നു. തുടർന്ന് ടാറ്റ ജാപ്പനീസ് കമ്പനിയുമായ ഡോക്കോമോ എന്ന കമ്പനിയുമായി ചേർന്ന് ആ, സർവീസ് കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതും വേണ്ടത്ര വിജയം കണ്ടില്ല എന്നുള്ളതാണ്. വീണ്ടും ഇതാ bsnl-ഉമായി ചേർന്ന് ടാറ്റ ടെലികോം സേവന രംഗത്തേക്ക് എത്തുന്നു എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ ആയിരം ഗ്രാമങ്ങളിലേക്ക് ഫോർ ജി ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് ഇത് എന്ന് പറയപ്പെടുന്നു. bsnl-ൻ്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇന്ത്യൻ ടെലികോം മേഖലയിലെ മത്സരം വർദ്ധിപ്പിക്കാനും കഴിയുന്ന തന്ത്രപരമായ ഒരു പങ്കാളിത്തമാണ് ടാറ്റയും bsnl-ഉം തമ്മിലുള്ള ഈ കരാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിലവിൽ ജിയോ, എയർടെൽ അതുപോലെ ഉള്ള ആ, സംരംഭങ്ങളുടെ ഫോർ ജി വിപണി ഇതിന് ഒത്ത ഒരു എതിരാളിയായി ടാറ്റയും ബി എസ് എൻ എല്ലും ചേർന്നാൽ അത്തരം ഒരു എതിരാളി ശക്തനായിരിക്കും എന്ന ബോധ്യം ഈ സ്വകാര്യ കമ്പനികൾക്കുണ്ട്. കഴിഞ്ഞ മാസം ജിയോ അതിൻ്റെ റീചാർജ് പ്ലാനുകളിലെ വില വർധനവ് പ്രഖ്യാപിച്ചു. തുടർന്ന് എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിവയിൽ നിന്ന് സമാനമായ വില വർധനവാണ് ഉണ്ടായത്. ജിയോ, എയർടെൽ എന്നിവയുടെ പുതിയ നിരക്കുകൾ ജൂലൈ മൂന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നു. ഇതോടെയാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായി കണ്ടത്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡുമായുള്ള പതിനയ്യായിരം കോടി രൂപയുടെ കരാറിൻ്റെ ഭാഗമായി ടി സി എസ് അഥവാ ടാറ്റ കൺസൾട്ടൻസി സർവീസ് രാജ്യത്തെ നാല് മേഖലകളിൽ വലിയ ഡാറ്റാ സെൻ്ററുകൾ സ്ഥാപിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ടി സി എസിൻ്റെ സിഇഒ എൻ ഗണപതി സുബ്രഹ്മണ്യം പറയുന്നത്. ഫോർ ജി ഇൻഫ്രാസ്ട്രക്ചർ വിപുലീകരിക്കാൻ, അതായത് ഫോർ ജി സേവനങ്ങളുടെ ആ ഒരു വ്യാപ്തി അത് കൂട്ടാൻ ഈ ഡാറ്റാ സെൻ്ററുകൾ സഹായിക്കും. ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സേവനങ്ങൾ നിലവിൽ രാജ്യത്തുടനീളമുള്ള തെരഞ്ഞെടുത്ത സർക്കിളുകളിൽ മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. ഒൻപതിനായിരത്തോളം ടവറുകൾ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു ലക്ഷം ടവറുകളായി ഉയർത്തുകയാണ് ബി എസ് എല്ലിൻ്റെ ലക്ഷ്യം എന്നും ഒക്കെ വാർത്തകളാണ് പുറത്തു വരുന്നത്. സർക്കാരിൻ്റെ ആത്മനിർഭർ നയത്തിന് അനുസൃതമായി പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L August മാസം മുതൽ രാജ്യത്തുടനീളം ഫോർ ജി സേവനങ്ങൾ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പം കൂടുതൽ ശക്തിയോടെ ബി എസ് എൻ എൽ തിരിച്ചെത്തുകയാണ്. ഒപ്പം കൈപിടിച്ച് ടാറ്റയുമുണ്ട്, രത്തൻ ടാറ്റയുമുണ്ട്. ടാറ്റ ഇത് ആലോചിച്ച് എടുത്ത തീരുമാനമായിരിക്കാം ബി എസ് എൻ എല്ലിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ സ്വകാര്യ കമ്പനികൾ ഇങ്ങനെ പ്ലാനുകളുടെ വില കൂട്ടുമ്പോൾ ഒപ്പം നിൽക്കാൻ, അല്ലെങ്കിൽ അതിനെയും മറികടക്കാനുള്ള ശേഷി സാങ്കേതികമായും സാമൂഹ്യമായും സാമ്പത്തികപരമായും ബി എസ് എൻ എല്ലിന് ഉണ്ടാകണം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ ടാറ്റയുമായി ചേർന്ന് ഈ ഒരു ബൃഹത് പദ്ധതിക്ക് ബി എസ് എൻ എൽ തുടക്കം കുറിക്കുന്നത്. ഒപ്പം ടാറ്റ ആയതുകൊണ്ട് അവർക്കതിന് മറ്റ് ഭയപ്പാടുകളുടെയൊന്നും ആവശ്യമില്ല. കൃത്യമായി തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ബി എസ് എൻ എല്ലിനുമുള്ളത്, ഒപ്പം ടാറ്റയ്ക്കുമുള്ളത്. ടാറ്റയുമായി ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു മുന്നേറ്റം ബി എസ് എൻ എല്ലിന് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.